നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യഭരണമല്ലേ ഇതിലും ഭേദമെന്ന് പൊതുജനം. കപട ജനസേവകരെ അടിച്ചോടിക്കണം. കേരളത്തിലെ 3.5 കോടി ജനത്തെ മണ്ടന്മാരാക്കിക്കൊണ്ട് കുറെ രാഷ്ട്രീയക്കാരും ജാതിമത സമുദായക്കാരും ഉറഞ്ഞുതുള്ളി വിലസുകയാണ്. ക്ഷമയുടെ നെല്ലിപ്പലക തകർക്കുന്ന കഥകളിയും കപട നാടകങ്ങളുമാണ് ഇവിടെ അരങ്ങേറുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളും ജാതിമത പ്രസ്ഥാനങ്ങളും നല്ല ഭരണകൂടത്തെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഓരോരുത്തരുടെയും ആശയങ്ങളും ആദർശങ്ങളും വാഗ്ദാനങ്ങളും ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കേണ്ട സമയമാണിത്. അതിന് പകരം ഒരുമാതിരി കവലച്ചട്ടമ്പികളെ പോലെ ഉടുതുണി അഴിച്ച് തലയിൽ കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ശാപവും ശത്രു സംഹാരവുമായിരിക്കുന്നു ഇവരുടെ മുഖ്യ അജണ്ട. തരം പോലെ കഥകളിയിലെ ദുര്യോധന വധവും കല്യാണ സൗഗന്ധികവും ആടി തിമിർക്കുകയാണ്. ജനങ്ങൾക്ക് മുമ്പിൽ ശൃംഗാരവും ലാസ്യവും കരുണയും ബീഭത്സവുമെല്ലാം മാറി മാറി മുഖത്തിട്ട ചായക്കൂട്ടിന്റെ നിറപ്പൊലിമയിൽ അവതരിപ്പിക്കുന്നു. 3.5 കോടി കേരളീയരിൽ മുക്കാൽ ഭാഗവും ഇപ്പോഴും ഓരോ ദിവസവും കഴിച്ചുകൂട്ടാൻ ആയാസപ്പെടുമ്പോഴാണ് ഭരണക്കാർ ഭരണ നേട്ടത്തിന്റെ പാൽപായസം ഇവർക്ക് മുമ്പിൽ വിളമ്പുന്നത്. പ്രതിഷേധക്കാരാകട്ടെ കടുക്ക കഷായത്തിന്റെ പ്രതിഷേധ ചികിത്സ നടത്തുന്നു. ജാതിമത മേധാവികൾ കുർബാനയുടെയും ഉദയപൂജയുടെയും മന്ത്രങ്ങൾ ചൊല്ലുകയാണ്. ജനം മാത്രം ഗതി കിട്ടാതെ അലയുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിലെത്തിയിട്ടും ജനങ്ങളുടെ ഒരു വിഷയവും ചർച്ച ചെയ്യാൻ ഇവർക്ക് നേരമില്ല. അയ്യപ്പന്റെ സ്വർണം കട്ടതും അഴിമതി കഥകളും മാസപ്പടി കേസുകളും ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവിഹിത കഥകളും നിരത്തി കേരളത്തിന്റെ സ്വസ്ഥമായ അന്തരീക്ഷത്തെ മൂക്കുപൊത്തി നടക്കത്തക്ക വിധത്തിൽ മലിനപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരം ജാതിമത രാഷ്ട്രീയ മാലിന്യ കൂമ്പാരത്തിന്റെ മുകളിൽ നിസ്സഹായനായി നിൽക്കുന്ന പൊതുജനം എവിടെ, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? നന്ദി, നമസ്കാരം.